ഹായ് കൂട്ടുകാരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേർക്ക് ഒരു സംശയമുണ്ട്. നമ്മളിടയ്ക്ക് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യുമല്ലോ, അപ്പം ഇങ്ങനെ കട്ട് ചെയ്യാനൊക്കെ പറ്റും. എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കട്ട് ചെയ്യാൻ ഇങ്ങനെ. എൻ്റെ എൻ്റെ അടുത്ത് ചോദിച്ചു കുക്കിംഗ് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ കട്ട് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പം നോക്ക് ഞാൻ വീട്ടിലുണ്ട്. അപ്പം ഈ സലാഡാണ് കേട്ടോ, സലാഡ് വെള്ളരിയാണ് അല്ല അല്ലേ? ആ ഇത് സലാഡ് വെള്ളരി എന്ന് പറയാൻ പറ്റില്ല, അത് വേറെയാണ്. ഇത് സാധാ വെള്ളരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ വെജിറ്റബിൾസൊക്കെ ഞാൻ കഴിക്കാറുണ്ട്. വേവിച്ച് കഴിക്കണം എനിക്കിഷ്ടമാണ് ഇഷ്ടമല്ല, അല്ല ഇങ്ങനെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇരുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ഞാൻ തന്നെ കട്ട് ചെയ്ത് കഴിക്കാമെന്ന്. അമ്മ ജോലിക്ക് വരികയാണ്. അപ്പം ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കട്ടിംഗ് ബോർഡ് എനിക്കൊരാൾ ഗിഫ്റ്റ് ചെയ്തതാണ്. നമ്മളിപ്പം എനിക്ക് ഈ കട്ടിംഗ് ബോർഡ് അയച്ചു തന്നത് ആര്യ എന്ന ചേച്ചിയാണ്. ഇത് ഞാൻ എനിക്ക് എനിക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ കട്ട് ചെയ്യുമ്പോൾ പ്ലേറ്റ്, സാധാരണ അമ്മമാരൊക്കെ കട്ട് ചെയ്യുമ്പോൾ അവർക്ക് പിന്നെ കൈയൊക്കെ വെച്ച് അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ പ്ലേറ്റിലാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് വന്നതിന് ശേഷം എനിക്ക് ഇത്തിരി കൂടി യൂസ്ഫുള്ളായി. ഇതാകുമ്പോൾ ഇത്തിരി കൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം എനിക്ക് ചേച്ചി നല്ല ഓർമ്മ ഉണ്ട്. എനിക്കിത് കാണുമ്പോൾ എപ്പോഴും ചേച്ചി ഓർമ്മ. അപ്പം ഇത് എങ്ങനെയാണ് കട്ട് ഇതെന്നല്ല, ഞാനെല്ലാം എനിക്ക് അത്യാവശ്യം പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. എനിക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ്, കട്ടിങ്. പിന്നെ കുക്ക് ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഒരാൾ കൂടി വേണ്ടി വരും. അതായത് ഒരു കൈയാൾ എന്ന് പറഞ്ഞ രീതിയിൽ ഒരാൾ കൂടി വേണം. അപ്പം കുറേ നാളെ അതൊക്കെ ചെയ്തിട്ട് എല്ലാവർക്കും എൻ്റെ കുക്കിംഗ് വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കെല്ലാം ചെയ്യണമെന്നുണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ കിച്ചണിൽ അധികം വെളിച്ചമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ എനിക്ക് തന്നെ അത് എടുത്ത് കഴിയുമ്പോൾ ഇടാനൊക്കെ ഒരു മടിയാണ്. അതുകൊണ്ടിട്ടാണ് കുക്കിംഗ് വീഡിയോസൊന്നും ഇപ്പോൾ അധികം വരാത്തത്. എന്തായാലും നമ്മൾ കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യും. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുക്കിംഗ് വീഡിയോസ് ഇടണേ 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 എന്ന്. ഇടണം, എല്ലാം ഇടണം. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നെ രണ്ട് മൂന്ന് വീഡിയോ ഇരിക്കുന്നുമുണ്ട്. പക്ഷെ എന്തോ എനിക്കൊരു ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്നെ ഇടാൻ ഒരു മടി. അപ്പം ഞാൻ നമുക്ക് ഈ ഇത് കട്ട് ചെയ്യാം. കൂട്ടുകാരെ, ഞാൻ ഈ തൊലി കളയുന്നതിൽ അത്ര എക്സ്പേർട്ടല്ല. എനിക്കിങ്ങനെ തൊലി കളയുന്ന ഇഷ്ടമല്ല. ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യും. ഞാൻ ഇങ്ങനെ എനിക്ക് സവാള ഇതൊക്കെ സ്വന്തമായിട്ട് കട്ട് ചെയ്യണം. അപ്പം ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ കട്ട് ചെയ്യണ കാണുമ്പോൾ എൻ്റെ അനിയത്തി ഉണ്ടെങ്കിൽ അവക്കും കട്ട് ചെയ്യണം. അങ്ങനെ ലാസ്റ്റ് രണ്ടുപേരും കൂടി മാറി നിന്ന് അടിയായിരിക്കും. അവൾക്കും ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ചെയ്യണത് കാണുമ്പോഴേ അവൾക്ക് അതൊക്കെ തോന്നും. അപ്പം ഇന്നിപ്പോൾ ആളില്ല, അത് കണ്ടിട്ടാണ് ആളെ കാണാത്തത്.
നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയാണോ ചെയ്യുന്നത് എന്നൊക്കെ. ഞാൻ ഇങ്ങനെയൊക്കെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇതിൻ്റെ ഈ തൊലിയൊന്നും കളയാൻ എനിക്കിഷ്ടമല്ല, ഭയങ്കര പാടാണ്. ഞാൻ ചെയ്യാൻ എങ്ങനെയാണെന്നറിയോ, തൊലിയുടെ കൂടെ തന്നെ ഈ നമ്മൾ ഇതും കൂടിയൊക്കെ കൂടെ തന്നെ വരും. അപ്പം പിന്നെ എല്ലാം കൂടി ലാസ്റ്റ് കളഞ്ഞു വരുമ്പോൾ അധികം ഒന്നും കാണില്ല. അപ്പം അമ്മാമ്മയാണ് എനിക്ക് ചെയ്ത് കളഞ്ഞു തന്നത്. ഇനി ഇങ്ങനെ കട്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് ഇതിൻ്റെ ഇതെല്ലാം മാറിക്കഴിഞ്ഞാൽ എനിക്ക് ഞാൻ അങ്ങനെ സവാള എനിക്ക് അങ്ങനെയാണ് തൊലി, ഞാൻ സവാള കുഴപ്പമില്ല, ചെറിയ ഉള്ളിയൊക്കെയാണ് പാട്. അതൊക്കെ ഇങ്ങനെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ അരി കട്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളെ വീഡിയോ ഒരുപാട് ഞാൻ ചെയ്യും, പക്ഷെ ഒരുപാട് ലാഗായി പോവും. അതുകൊണ്ടിട്ടാണ്. എനിക്കൊരാഗ്രഹമുണ്ട് കൂട്ടുകാരെ, എനിക്ക് ഒറ്റയ്ക്ക് ആരെ സഹായമില്ലാതെ ഒരു ഇത് ഒരു കുക്കിംഗ് വീഡിയോ എന്നുവെച്ചാൽ എടുത്ത് താ അങ്ങനെയാണെങ്കിൽ എന്തെന്ന് പറയാതെ തനിയെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് നമ്മളിവിടെ അങ്ങനെ പറ്റത്തില്ല. അപ്പോഴെങ്കിലും നടക്കും. എനിക്കിത്തിരി സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി എന്നുവെച്ചാൽ എനിക്ക് ഈ വെജിറ്റബിൾസ് കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ അതിൻ്റെ അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് എടുക്കണം. നമ്മളിവിടെ അങ്ങനെ വെക്കില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് പണ്ട് ഞാനും നമ്മ എൻ്റെ ഒരു അനിയനും കൂടി ഉണ്ടേ. അപ്പം ഞങ്ങൾ പണ്ട് ഇതുപോലെ ഇവിടെ വീട്ടിലിങ്ങനെ വെജിറ്റബിൾസ് വാങ്ങിച്ച് വയ്ക്കുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ വേ കറിയൊന്നും വെച്ചെന്നാൽ കഴിക്കൂല. ഇതുപോലെയൊക്കെ എടുത്തിട്ട് വന്ന് ക്യാരറ്റ്, ഈ വെള്ളരിക്ക, തക്കാളി ഇതൊക്കെ കൊണ്ടുവന്നിട്ട് അവനും കൂടി സഹായിക്കേ. അപ്പോൾ അവനാണ് എല്ലാം എടുത്തുകൊണ്ട് വരണത്, കട്ട് ചെയ്യണതൊക്കെ ഞാനുമാണ്. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഞാനും അവനും കൂടിയാണ് ഇരുന്ന് കഴിക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഇതുപോലെ ഇത്തിരി ഡിസൈനൊക്കെ ചെറിയൊരു ചെറിയൊരു ഇതിൽ ഡിസൈനൊക്കെ ചെയ്ത് ഞങ്ങൾ തന്നെ കാണാനാണ്, വേറെ ഒന്നുമല്ല. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് എന്നാ അന്ന് പിന്നെ നമ്മൾ പിന്നെയാണ് മനസ്സിലായത് ഇതിൽ നമുക്ക് വിനാഗിരി, മറ്റേ നാരങ്ങ ഉണ്ടല്ലോ, അതൊക്കെ ചേർക്കാമെന്നൊക്കെ അന്ന് അറിയില്ലായിരുന്നു. അന്ന് അപ്പം നമ്മളെന്ത് ചെയ്യും, ഉപ്പ് മാത്രം ഇടുമായിരുന്നേ. അത് ഭയങ്കര ഒരു രസമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെ ഒന്നും ചെയ്യാറേ ഇല്ല. ഇപ്പം ഇച്ചിരി കൂടി വലുതായപ്പം അവൻ അവൻ്റെ തിരക്കും എനിക്ക് എൻ്റെ തിരക്കും. എന്നുവെച്ചാൽ ഒരു കുറച്ച് നാൾ മുമ്പ് വരെ. പിന്നെ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അവനിപ്പോൾ വീഡിയോയിലൊക്കെ വരാൻ ഭയങ്കര മടിയാണ്. ബാക്കി എല്ലായിടം വരും, എന്ത് കാര്യത്തിനും സപ്പോർട്ടാണ്, പക്ഷെ വീഡിയോ വരാൻ മടിയാണ്. ഇപ്പം ഇതിൻ്റെ ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കഴിക്കാനാണ്, എന്നാലും കുറച്ച് ഡിസൈനൊക്കെ ചെയ്യണം. ഞാൻ എനിക്ക് ഈ കടലേക്ക് കടല ഇതുപോലെ സവാള ഉള്ളി, പിന്നെ അതുപോലെ തന്നെ ഈ ഇത് പറഞ്ഞ ആ വെള്ളരിക്ക, ഞാൻ ഈ ഇടയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു വെള്ളരിക്ക, ക്യാരറ്റ്, പിന്നെ മാ പച്ചമാങ്ങ ഉണ്ടല്ലോ, മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അത് അതെല്ലാം ഇട്ടിട്ട് ഒരു ചെറിയൊരു സലാഡ് പോലെ ചെയ്യാൻ പറ്റുമേ. ആരോഗ്യത്തിന് നല്ലതാണ്. പക്ഷെ നമുക്കിങ്ങനെ പുറത്തുനിന്ന് ഇതുപോലെ ഉത്സവങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക്, ഇവിടുത്തെ ഉത്സവങ്ങളൊക്കെ വരുമ്പോൾ കൊണ്ടുവരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അന്നൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ച് കഴിക്കും. പക്ഷെ ഇപ്പോൾ ഒരുപാട് പേര് ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ച് ഇങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബീട്രൂട്ട്, പിന്നെ ഈ സോസ് ഇതൊക്കെ ഒഴിക്കുന്നു. എനിക്കതൊന്നും, ഞാൻ സോസ് അങ്ങനെ കഴിക്കാറില്ല കേട്ടോ, എനിക്ക് അത്ര താല്പര്യമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്ക് എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലാകുമ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഞാൻ എനിക്ക് തോന്നി വീട്ടിൽ വെച്ചാൽ കൊള്ളായിരിക്കും എന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ദിവസം വീട്ടിൽ ട്രൈ ചെയ്തു. പക്ഷെ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് നാൾ മുമ്പാണ് കേട്ടോ ഇട്ടേ. എനിക്ക് ഇങ്ങനെ അരിഞ്ഞിട്ട് ചെറിയ രീതിയിൽ അരിഞ്ഞ് കഴിക്കാനാണ് ഇഷ്ടം. എന്നുവെച്ചാൽ ഒരുപാട് ചെറുതല്ല. എൻ്റെ അനിയത്തിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവന് ഫ്രൂട്ട്സാണ് ഇഷ്ടം. എന്നാൽ എനിക്ക് ആ സാധനം ഇഷ്ടം ഇഷ്ടമാണ്. എന്തെന്ന് വെച്ചാൽ പൈനാപ്പിള്, പിന്നെ മാങ്ങ, ഈ രണ്ടും ഭയങ്കര ഇഷ്ടം. വേറെ ഒന്നും വലിയ താല്പര്യമില്ല. പക്ഷെ അവൾക്ക് അതൊക്കെയാണ് ഇഷ്ടം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്, എന്താണോ എന്തോ. പക്ഷെ അവക്ക് ഈ പറഞ്ഞ കണക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചെയ്യുമ്പോൾ അവൾക്കും താല്പര്യം വരും, അല്ലെങ്കിൽ അവൾക്ക് മടി വരും. അതെൻ്റെ കാര്യം അങ്ങനെയാണ്. ഞാനൊക്കെ ഇപ്പം സ്കൂളിലൊക്കെ പോയിട്ട് പിന്നെ അതുപോലെ തന്നെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം ഇതൊക്കെ കഴിക്കൽ തീരെ കുറവാണ്. എൻ്റെ അടുത്തുനിന്ന് ഈ ഇടയ്ക്ക് ഡോക്ടർ വഴക്ക് പറഞ്ഞു, ഇതൊന്നും കഴിക്കാതിരിക്കുന്നത് കൊണ്ടിട്ടാണ് ഇങ്ങനെ ഇതൊക്കെ തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ അരിയുന്ന പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അത്. ഞാൻ നമ്മൾ സലാഡൊക്കെ ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്യാം. ഇപ്പം ഈ വെള്ളരിക്കയിൽ തന്നെ, വെള്ളരിക്കയിലും നമ്മൾ ഈ വെജിറ്റബിൾസിലൊക്കെ എന്തെല്ലാം ആർട്ടുകളാണല്ലേ ഓരോരുത്തരും ചെയ്യുന്നത്. സത്യം തന്നെ കണ്ടപ്പോൾ കൊതി വരുന്നുണ്ട്. പക്ഷെ നമുക്കങ്ങനെ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മളിപ്പം വീഡിയോസിലായാലും ഇവിടെ ഇത് ഇതിൽ തന്നെ നമുക്ക് വെജിറ്റബിൾ പ്രിൻറ്റിങ് ഒക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ ഡ്രസ്സിലൊക്കെ, അതായത് ഫാബ്രിക് പെയിൻ്റൊക്കെ വെച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റും.
കഴിച്ചോക്കട്ടെ. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണല്ലേ, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളിവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരാളുണ്ട്, അനിയത്തിയുടെ ഒരു ഏജുള്ള അനിയൻ തന്നെയാണ്. ആൾ ചെയ്യും വെജിറ്റബിൾ പ്രിൻറ്റിങ് ഒക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സംഭവം എന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ സിമ്പിളാണ്, പക്ഷെ നമ്മൾ ഈ വെജിറ്റബിൾ കട്ട് ചെയ്യണതൊക്കെ ഒരു ഇതാണ്, ടാസ്ക്കാണ്. അറിയുന്ന അറിയണം അതൊക്കെ ചെയ്യാൻ. അപ്പോൾ കൂട്ടുകാരും ഞാൻ ഒരുപാടങ്ങ് വലിച്ച് നീട്ടുന്നില്ല. നമ്മളൊരു കുഞ്ഞൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നെ എന്നോട് ചോദിച്ചതിനൊരു കുഞ്ഞൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. അതായത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതൊക്കെ, കൈ മുറിയില്ലേ എന്നൊക്കെ. അങ്ങനെ മുറിയത്തൊന്നുമില്ല, മുറിയും ഇല്ലെന്ന് ഞാൻ പറയില്ല, നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മുറിയും, അല്ലാതെ കുഴപ്പമില്ല. അപ്പം ഇതൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പം അതൊക്കെ കാണിച്ചൊരു കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പം എൻ്റെ അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.